Attack ചെയ്യാൻ പെൺപടകളെ ഒന്നും കാണുന്നില്ലല്ലോ. എനിക്കെന്താ ഈ കല്യാണം സ്മൂത്തായി നടക്കും തോന്നുന്നു. ഓ
കൊടുങ്കാറ്റിന് മുമ്പ് ഒരു ശാന്തത ഉണ്ടാവും.
നമസ്കാരം, സുഖം തന്നെയല്ലേ?
ആ സുഖം സുഖം. അമ്മാവാ, ക്രിസ്റ്റു കമ്മിങ്, ക്രിസ്റ്റു കമ്മിങ്. മാമ അവിടെ നോക്ക്, student Hema coming, student Hema coming.
നിങ്ങളെന്താടാ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നേ?
ചില ഫ്രണ്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാ അളിയാ.
ആ
അവരൊക്കെ വന്നോളും, നിങ്ങൾ അകത്ത് വന്ന് അവിടുത്തെ പണി നോക്ക്.
ശരി അളിയാ. എടാ നീ ഇവരൊന്ന് പറഞ്ഞു നിർത്തേ, ഞാൻ അവനെ ഒന്ന് നോക്കിയിട്ട് വരാം.
ഞാൻ പോയി അവർ രണ്ടുപേരെ മാനേജ് ചെയ്യാം. മാമ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മിസ്റ്റുകൾ.
ഞാൻ ആരാണെന്ന് ഇവന്മാർക്ക് അറിയില്ല. ഞാനിത് കാണിച്ചു കൊടുക്കാം.
ഹലോ, ഒരു നിമിഷം, ഇത് എങ്ങോട്ടാ?
ഈ കല്യാണം നിർത്താനാടാ തെണ്ടി.
നിങ്ങൾ നിർത്താൻ വിചാരിച്ചാലൊന്നും നിർത്താൻ പറ്റില്ല, കൃഷി വിചാരിച്ചാലേ നിർത്താൻ പറ്റും. പിന്നെ സുഖമൊക്കെ തന്നെ.
പോടാ പട്ടി. എടാ, നടക്കാൻ പോകുന്ന കല്യാണം എങ്ങനെയാടാ അവൻ നിർത്തിയിട്ട് വരിക?
അവന്റെ ചെറിയ ബുദ്ധിയിൽ വലിയ പ്ലാൻ ഉണ്ടല്ലോ.
അത് വിശ്വസിക്കാൻ മാത്രം ഞങ്ങൾ മണ്ടികളല്ലല്ലോ.
നിങ്ങൾ വിശ്വസിച്ചേ പറ്റും, നിങ്ങൾക്ക് അതിനേക്കാളും വലിയ ചോയ്സ് ഇല്ലല്ലോ.
എടാ ഗൂഗിളെ, ഒരെണ്ണം തന്നാലേ ഓലക്കയുടെ മൂട് പോലെ ആകും നിന്റെ മൊന്ത.
അമ്മച്ചി,
പോരാ നാറി, ഞങ്ങളിവിടെ വട്ടുപിടിച്ച് നിൽക്കുമ്പോഴാ അവന്റെ.
ആ നിങ്ങൾക്ക് വട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
ഏ
അല്ല, അത് നിങ്ങളുടെ സിസ്റ്റം സ്പീഡ് കൂടി പോയാൽ നിങ്ങൾക്ക് ഹാനികരം.
എടാ, എന്റെ സ്വഭാവം എന്താണെന്ന് അവന്റെ തന്തയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം.
എന്റെ ചേച്ചി, ഈ കാര്യം കൃഷ്ണു സാറിന് അറിഞ്ഞാൽ അങ്ങേര് നിങ്ങൾ എന്തൊക്കെയും ചെയ്ത് അങ്ങേര് വിചാരിച്ച പെണ്ണിനെ കൊണ്ട് കെട്ടിക്കും. നിങ്ങൾക്കത് വേണോ?
ഇപ്പൊ എന്താ ചെയ്യേണ്ടത് നീ തന്നെ ഒന്ന് പറഞ്ഞു തൊലക്ക്.
കൃഷ് ത്രീയുടെ പ്ലാനിനെ ഫോളോ ചെയ്യണം.
ഫോളോ ചെയ്താ എപ്പോഴ് എവിടെ?
നിങ്ങളുടെ മോളുടെ കല്യാണം നടക്കും ഇപ്പൊ തന്നെ. ഹേ, അപ്പൊ തൊട്ട് ഒരേ ക്വസ്റ്റ്യൻ ആണല്ലോ. നിങ്ങൾ കല്യാണം നടക്കണോ പ്ലാൻ അറിയണോ?
മമ്മി, എനിക്ക് കല്യാണ വേണ്ടത്.
എന്നാ വാ, നിന്റെ മോളുടെ കല്യാണം ഞാൻ നടത്തി തരാം. ഫോളോ മീ. കാലത്തൊട്ട് വെയിലത്ത് നിന്നോ തല ഇറങ്ങും.
ആ നടക്ക് നടക്ക്. എന്റെ ചന്ത സ്വഭാവം എടുത്താലേ ഇവിടെ എന്ത് നടക്കുമെന്ന് നിനക്കറിയില്ല.
ആ നിങ്ങൾ റെസ്റ്റ് എടുക്കേണ്ട റൂം ഇതാണ്, പൊയ്ക്കോളൂ. വരൂ. ആ വന്നോളൂ വന്നോളൂ. ഇതാ ഇതിന്റെ പിറകെ പോയി നിന്നോളൂ.
എന്തിനാടാ?
നിങ്ങൾ നിൽക്ക്, ഞാൻ പറയാം.
എടാ നീ എന്തൊക്കെയാ ചെയ്യുന്നേ?
നിങ്ങളൊന്ന് വിഷമിക്കാൻ നിൽക്ക് ചേച്ചി, ഇതെല്ലാം കൃഷി ത്രീയുടെ പ്ലാനിങ്ങിന്റെ ഒരു ഭാഗമാണ്.
ഹും, കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്ക നീയൊന്നും അല്ലല്ലോ.
കല്യാണ പെണ്ണും നിങ്ങളൊന്നുമല്ലല്ലോ.
എടാ എന്താടാ തെമ്മാടിത്തം പറയുന്നേ?
ഈ സ്ക്രീൻ ഞാൻ തുറക്കുമ്പോൾ ഇവിടെ കൃഷ് ഉണ്ടാവും, നിങ്ങളെ മോളെ കെട്ടും. പിന്നെ നമ്മൾ രണ്ടുപേരും തനിയെ പോയി ചാറ്റിംഗ് ചെയ്യാം.
പോണ്ടി പന്നി, പല്ല് ഞാൻ കൊഴിക്കും പറഞ്ഞേക്കാം.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയിക്കോളാം.
Yeah, yeah, yeah. Yeah, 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 yeah. Yeah, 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 yeah. Yeah, yeah, yeah. Yeah, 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 yeah. Google, Google, go, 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 Google, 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 go, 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 Google. Yeah, yeah, yeah.
എടി, ആരാ നിങ്ങളൊക്കെ?
Who are you girls?
നിങ്ങളൊക്കെ ആരാ?
ഞാനേ കൃഷ്ണന്റെ ലവറാ.
ഹലോ, നീ എങ്ങനെ കൃഷ്ണന്റെ ലവറാകും? ഞാനാ കൃഷ്ണന്റെ ലവർ.
ഹലോ, കൃഷ്ണൻ ഞാൻ എന്തുമാത്രം ലവ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമോ?
ഞാനും കൃഷുവാണ് പ്രണയത്തില്.
നിങ്ങൾ രണ്ടുപേരും ലവേഴ്സാ. ഞാനും കൃഷ്ണൻ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞതാ.
എന്ത് എന്ത് വിഡിത്തരം നീ പറയുന്നേ?
നീ എന്തോ പറയുന്നേ? എന്റെ ലവറാ
നിന്നെയല്ല, എന്നെ കെട്ടിക്കോളന്നാ പറഞ്ഞത്.
നീയാ വിഡ്ഢിത്തരം പറയുന്നേ.
എന്റെ മാത്രമാ കൃഷ്.
അതൊക്കെ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി.
ഇനി അത് കൃഷ് എനിക്ക് മാത്രമുള്ളതാ.
ഞാൻ പറയുന്നങ്ങ് കേക്ക്. നീ എന്താ മനസ്സിൽ?
ഞാൻ മാത്രം കൃഷ്ണ ലവർ. നിങ്ങളൊന്ന് നിർത്തി.
ഏയ്, ഒന്ന് നിർത്തടി ചാലബലാന്ന്.
എന്താണ് അവിടെ ഡിസ്കഷൻ? കണ്ണു തുറന്ന് സ്വപ്നം കാണുകയാണോ? ആ വാ വാ, വെളിയിൽ എങ്ങനെ വരും നോക്കാം. അരസെന്റ് സ്ഥലം വെച്ചോണ്ട് നിനക്ക് കോടീശ്വരന്മാർ വേണോ അല്ലേ? മണവാളൻ കൃഷ്ണൻ അനുയോജ്യമായ മണവാട്ടി കിട്ടിക്കഴിഞ്ഞേ.
മര്യാദക്ക് നീ കതക് തുറന്നില്ലെങ്കിലുണ്ടല്ലോ.
ഏയ്, അധികം സംസാരിച്ചാൽ ഈ കഥ ഞാൻ തുറക്കത്തേ ഇല്ല. ഓരോരുത്തരും ഇവിടെ പട്ടിണി കിടന്ന് ചാവും. നിങ്ങളെ ഫ്ലാപ്പിയൊക്കെ പൊട്ടി തകരും. നിങ്ങളെ ഹാർഡ് ഡിസ്ക് ഷേക്കാവും. ടോട്ടലായിട്ട് നിങ്ങളെ സി പി യു നശിച്ച് നാരായണക്കല്ലെടുക്കും. എന്നെ തല്ലിയല്ലേ? മിണ്ടി പോരുത്. മിണ്ടാതെ എല്ലാരും ഇവിടെ തന്നെ നിന്നോണം, അല്ലെങ്കിൽ എന്റെ കൈ മെനക്കെടുത്തേണ്ടി വരും. ഓരോന്ന് വന്നോളും. ഏതോ വലിയ കൊടുങ്കാറ്റ് വരുമെന്ന് പറഞ്ഞല്ലോ മാമ. സിസ്റ്റം എല്ലാം ഷട്ട് ഡൗൺ ചെയ്ത് അകത്തിട്ടല്ല.
കൊടുങ്കാറ്റിന് മുമ്പ് ഒരു ശാന്തത ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതേ ഡയലോഗ് വീണ്ടും പേസ്റ്റ് ചെയ്യുന്ന എന്തിനാ മാമ?
ഞാൻ തെറ്റിച്ച് പറയാൻ പാടില്ലല്ലോ.
അതെന്തോന്ന്?
അങ്ങോട്ട് നോക്കടേ. ആ,
അതെങ്ങനെ ഞാൻ അകത്ത് വെച്ച് പൂട്ടിയതാണല്ലോ, പിന്നെ എങ്ങനെ പുറത്തു വന്നു?
അതിന് ബുദ്ധി വേണം. എന്തെങ്കിലും പണി ചെയ്യുമ്പോഴേ മുമ്പിലും പുറകിലും ഒക്കെ ഒന്ന് നോക്കണം.
നീ ഫ്രണ്ട് ഡോർ അടച്ചു, ബാക്ക് ഡോർ അടച്ചില്ല. അവർ ബാക്ക് ഡോർ വഴി വന്നതാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്താടാ നോക്കുന്നേ? ഇനിയൊന്നും നോക്കാനില്ല, വിട്ടോടാ.
ഓടിയാലും
എടാ എടാ,
എന്താടാ അവളുമാരൊക്കെ മുറിക്കകത്തിട്ട് പൂട്ടിയല്ലോ അല്ലേ?
ഒരിടത്ത് ലോക്ക് ചെയ്തപ്പോ മറ്റിടത്ത് കൂടെ പുറത്തു വന്നു.
അവര് പുറത്തു വരാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എല്ലാ കാര്യവും തുറന്നടിച്ചു.
ഓ
അയ്യോ,
വിട്ടോടാ.
എന്താടാ, എവിടെയായിരുന്നു നീ?
പെട്ടെന്ന് മാമ.
വേഗം ചെല്ലടാ. എന്തു പറ്റി? മണ്ഡപത്തിലേക്ക് പോകാതെ ഇവിടെ എന്താടാ ഒരു ചുറ്റിക്കറക്കം?
സ്റ്റൊമക്ക് അപ്സെറ്റാ.
ശരി ശരി, വേഗം പോ.
എന്നാ വേഗം വിട്ടോടാ.
ഓക്കെ ഡാഡി.
എടാ നിക്കടാ, അവിടെ നിക്കാനേ പറഞ്ഞത്. നിന്നെ കൊല്ലും ഞാൻ.
മാമ നിക്ക്, ഞാനും വരണു. മാമ മാമ, കഥ അടക്കല്ലേ രാജാ എത്തി.
എടാ നിക്കടാ,
അയ്യോ
മാമ, ഞാൻ എന്തായാലും ഫ്രണ്ട് ലോക്ക് ചെയ്തു.
ഞാൻ ബാക്ക് ഡോർ ലോക്ക് ചെയ്തു, പക്ഷെ അകത്ത് ഗൂഗിൾ ലോക്കായി പോയി.
കഥ തുറക്കടാ, കഥ തുറക്ക് മാമ.
എടാ നീ ഒന്ന് സഹിക്കടാ, നിന്റെ വേണ്ടിട്ടല്ലേ, ഒന്ന് സഹിക്കേ.
ഇവന്റെ കല്യാണം വരെ ഞാൻ വെയിറ്റ് ചെയ്യുന്ന എന്റെ കല്യാണത്തിന് ഞാൻ ഉപയോഗമില്ലാതെ പോകൂടെ? ദയവേതൊന്ന് തുറന്നു വിട്.
അളിയ, എന്നെ തെറ്റിദ്ധരിക്കില്ലേ?
അയ്യോ, ഇപ്പൊ തന്നെ.
കല്യാണം കഴിഞ്ഞതും ഞാൻ നിന്നെ ഒന്ന് കണ്ടോളാവേ.
അയ്യോ പ്ലീസ്, ഇത് തെറ്റാണടാ.
ഓക്കെ, ബൈ ബൈ ഡാ, നന്നായിട്ട് എൻജോയ് ചെയ്യേ.
അയ്യോ, ഒന്ന് ഒന്ന് മയത്തി കൈകാര്യം ചെയ്യുന്നേ. അയ്യേ, അവിടെ വേണ്ട, അവിടെ വേണ്ട, അതടി, അത് അവിടെ. അയ്യോ, അയ്യോ.
എടാ, എല്ലാ പ്രശ്നവും തീർന്നു. നീ ഇനി സന്തോഷത്തോടെ പോയി താലി കെട്ടിക്കോ.
ഇല്ല, വലിയ പ്രോബ്ലം വന്നോണ്ടിരിക്കുക, അങ്ങോട്ട് നോക്ക്.
വരണം വരണം. അല്ല, ഇത് ആര്?
അല്ല, തനിക്ക് നാണമുണ്ടോ? പെങ്ങളുടെ കല്യാണത്തിന് ഇത്ര ലേറ്റ് ആയിട്ടാ വരുന്നേ?
എന്തോന്ന് ഇവിടെ എന്റെ പെങ്ങളുടെ വിവാഹം നടക്കുന്നോ?
അതേല്ലോ,
അതൊക്കെ പോട്ടെ, എന്റെ പെങ്ങളെവിടെയാ?
ആ
ആ റൂമില് റെഡി ആയിക്കൊണ്ടിരിക്കുക.
ആ,
ആ ആ
നമുക്കതുവരെ അടുത്ത റൂമില് പോയിരുന്നാലോ?
അവിടെ പോയിരുന്നാലേ എന്റെ പെങ്ങളുടെ കല്യാണം എനിക്ക് എങ്ങനെയാ കാണാൻ കഴിയാ?
അത് പിന്നെ മുഹൂർത്തത്തിന് ഇനി സമയമുണ്ടല്ലോ, നമുക്ക് അതുവരെ അടുത്ത റൂമിൽ പാക്ക് കളിക്കാം.
ഉം.
പാക്കോ?
ആ
അങ്ങനെയാണെങ്കിൽ വാ.
ഓക്കെ,
ആ
അതൊക്കെ പോട്ടെ, നിനക്ക് ചീട്ട് കളിക്കാൻ അറിയില്ലല്ലോ.
നിങ്ങൾക്ക് വേണ്ടി ഇത് പഠിച്ചു പൊളിയാ.
Very good, super,
Thank you ഒളിയാ.
ആ
ആ
അടിപൊളി.
ആ വേഗം വാ, വേഗം വാ.
വാ വാ വാ. ഞാൻ തോറ്റു. ഇതളിയാ ടെൻ തൗസൻഡ്.
അളിയാ, നീ എന്നോട് തോറ്റിരുന്നാലും എന്റെ മനസ്സിനുള്ളിൽ നീ ജയിച്ചു. You are great. Have a chips.
Thank you ഒളിയാ, by.
ഞാനും തോറ്റു. എന്നാ പിടിച്ചോ പത്തായിരം.
Ten thousand.
ഇനി എന്റെ കല്യാണത്തിന് ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. Okay, bye, good night.
എന്റെ അടുത്ത് ആർക്കും ജയിക്കാൻ കഴിയില്ല. എടേ, ഒരു പെഗ് ഒഴിച്ചിട്ട് പോടേ.
എന്താടാ പറഞ്ഞ? ഞാൻ മദ്യം ഒഴിച്ചു തരണോ? എന്നെ കണ്ടിട്ട് നിനക്ക് എന്താടാ തോന്നുന്നേ?
നല്ല പോത്തിറച്ചി പൊതിഞ്ഞു വെച്ചതുപോലെയുണ്ട്.
നിന്റെ പെങ്ങളുടെ കല്യാണം എന്ന് വിചാരിച്ചോ നീ? നടക്കാൻ പോകുന്നത് കൃഷ്ണന്റെ കല്യാണം മാത്രമാ.
അപ്പൊ എന്റെ പെങ്ങളെവിടെ?
നിന്റെ പെങ്ങളെ അപ്പുറത്ത് ലോക്ക് ചെയ്തിട്ടുണ്ട്. നിന്നെ ഇവിടെ ലോക്ക് ചെയ്തിട്ട് ചാവിയും കൊണ്ട് ഞാൻ പോകാൻ പോവാ.
എടാ പോത്തെ, നിക്കണവിടെ.
എന്റെ അമ്മച്ചി, ഇത് ലോക്ക് ചെയ്തിരിക്കാണല്ലോ. എനിക്ക് പണി കിട്ടി. ആക്ച്വലി ലോക്കായി പോയിന്ന് അറിയാതെ ഞാൻ എന്തൊക്കെയോ വെറുതെ പറഞ്ഞു പോയി. നീ അതങ്ങ് വിട്ടേക്ക്.
നമുക്കൊരു ചെറിയ കണക്ക് തീർക്കാനുണ്ട്.
ఓం మాంగళ్యం తంతునానేన మమ జీవన హేతునా కంఠే బధ్నాను శుభగే త్వం జీవ శరదాం శతం. మాంగళ్యధారణ ముహూర్త సుముహూర్తోస్తు. సుముహూర్తకాలే సూర్యాదీనాం నవానాం గ్రహాణామత్యంత అనుకూల్యతా ఫల సిద్ధిరస్తు. మాంగళ్యధారణ ముహూర్త సుముహూర్తోస్తు. శతమానం భవతి శతాయుః పురుష శతేంద్రియ ఆయుష్యేవేంద్రియే ప్రతిష్టతి. చిరంజీవ చిరంజీవ సుఖీ భవ.
ദീർഘായുസായിരിക്കട്ടെ. എഴുന്നേക്ക്. എന്നാ നടന്നു.
ആ
ആ ആ അളിയാ, ഞാൻ പറഞ്ഞല്ലോ, ഓർമ്മയുണ്ടല്ലോ?
അളിയ ഓർമ്മയുണ്ട് അളിയ.
നമ്മുടെ പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങൾ ഒരിക്കലും തെറ്റരുത്.
ആ
എന്റെ മുത്തശ്ശൻ ശിവരാമകൃഷ്ണൻ, എന്റെ അച്ഛൻ മുത്തുകൃഷ്ണൻ, പിന്നെ എനിക്ക് എല്ലാവർക്കും ഫസ്റ്റ് നൈറ്റ് അവിടെ വെച്ചാണ് നടന്നത്. ഞങ്ങളുടെ എസ്റ്റേറ്റ് കോട്ടേജ് വളരെ ഐശ്വര്യമുള്ള സ്ഥലമാണെന്ന് എൻ്റെ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ടാണ് മോനും അവിടെ ഏർപ്പാട് ചെയ്തത്. ശാന്തി മുഹൂർത്തം എത്ര മണിക്കാണെന്നാ പറഞ്ഞത്?
സാറേ, കൃത്യം രാത്രി പത്ത് മണി പന്ത്രണ്ട് മിനിറ്റിലാണ്. ഒരു സെക്കൻഡ് മാറിയാൽ പോലും അപശകുനമാവും.
അത്ര കൃത്യമായിട്ട് കാര്യം നടക്കാൻ കുറച്ച് പ്രയാസമല്ലേ?
എത്ര പ്രയാസായാലും സമയം തെറ്റാതെ വധൂവരന്മാർ ഇരുവരും ശാന്തി മുഹൂർത്തം നടത്തുവാണെങ്കിൽ അത് ശുഭമായിരിക്കും. സമയം തെറ്റി പ്രവേശിക്കുകയാണെങ്കിൽ അനർത്ഥങ്ങൾ നേരിടേണ്ടി വരും.
ആണും പെണ്ണും ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അവര് മുഹൂർത്തൊക്കെ നോക്കോ?
മിണ്ടാതിരിക്കേ.
ആ
മനസ്സിലായല്ലോ?
ആ മനസ്സിലായി.
ഒരു തെറ്റും സംഭവിക്കരുത്.
ഓക്കെ ഓക്കെ അളിയ, ജോത്സ്യം പറഞ്ഞ അതേ മുഹൂർത്തത്തിൽ ഞാൻ കാര്യം നടത്തി തരാം.
നീ വേണം നോക്കാൻ.
Come on, follow me.
Savitri, നീ ഇവിടെ ഇരിക്കെ.
ആ, എല്ലാരും കേറിയല്ലോ. ഓക്കേ, ഇനി നമുക്ക് പോകാം. Bye uncle.
By. സൂക്ഷിച്ചു പോണം.
അതെ മാമ, അച്ഛൻ എന്താ പറഞ്ഞ?
കൃത്യസമയത്തിന് തിരികെ പറഞ്ഞിരിക്കുന്നത്.
അതല്ല, വെങ്കടേശ്വര സ്വാമി അമ്പലത്തില് തൊഴാതെ പോകരുതെന്ന് പറഞ്ഞിരുന്നില്ലേ?
ആ ഓർമ്മയില്ലല്ലോ. അതെ പറഞ്ഞു അല്ലേ?
ശരി, എന്നാ ഈ കാര്യം ഗൂഗിളിനോട് പറഞ്ഞായിരുന്നോ?
എടാ കറക്റ്റായിട്ട് ആ അമ്പലത്തിന് അവിടെ വണ്ടി നിർത്ത. ഇവിടെ എന്തിനാ നിർത്തിയേ?
ആ, നിങ്ങളല്ലേ അമ്പലത്തിൽ നിർത്താൻ പറഞ്ഞത്?
ആ ആ അതെ ശരി തന്നെ, ഞാൻ തന്നെ പറഞ്ഞ.
ആ, ഇറങ്ങണം.
ഈ അമ്പലം വളരെ ഫേമസ് ആണ്. കല്യാണം കഴിഞ്ഞവർ ഉടൻ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നല്ലത് നടക്കുമെന്ന് പറയാറുണ്ട്. അതുകൊണ്ടായിരിക്കും ഡാഡി അങ്ങനെ പറഞ്ഞത്.
ഒന്ന് നോക്കൂ, നാളികേരം വാങ്ങിക്കൊണ്ട് പോക്കോളൂ. ഈ അമ്പലത്തിൽ ഇതുടച്ച് പ്രാർത്ഥിച്ചാൽ വിവാഹ ജീവിതം മംഗളമാകും. ഇവിടെ തന്നെ നിങ്ങളുടെ ചെരുപ്പുകളും സൂക്ഷിക്കാം കേട്ടോ.
കണ്ടല്ലോ, ഇത് ശക്തിയുള്ള സ്വാമി തന്നെയാണ്.
ആളെ തേങ്ങ കൊള്ളാം അല്ലേ?
നമുക്ക് ആവശ്യമുള്ളതൊക്കെ തീർച്ചയായിട്ടും അദ്ദേഹം തരും. വാ, ഒരു തേങ്ങ തന്നെ. എത്രയാ?
ഹോട്ടൽ റൂമിന്റെ ബില്ലിന്റെ അത്ര.
ശ്രീദേവി.
സുഖല്ലേ?
എന്താണ് അത്ര സമയം?
ഏ, തേങ്ങ വീണ് പൊട്ടി.
എന്താ കാര്യം? പൊട്ടിയാ? എടാ കൃഷേ, നേരത്തെ പൊട്ടിയ തേങ്ങയത്.
Thank you.
ഒന്ന് ഈ സൈഡ് നോക്ക്.
എടാ കൃഷേ, ചാടിക്കോ, അല്ലെങ്കിൽ കാര്യം പോക്കാ.
എന്റെ ചെരുപ്പ് പോലും എടുക്കാൻ പറ്റിയില്ല.
സത്യം അറിഞ്ഞിരുന്നെങ്കിൽ ആ ചെരുപ്പ് എന്നെ ഒരു അടിക്കായിരുന്നു.
അല്ല, ആ അമ്പലം വലിയ ഫേമസ് ആന്നൊക്കെ എന്നോട് പറഞ്ഞില്ലേ?
ആര് പറഞ്ഞു?
ചേട്ടൻ തന്നെയാ.
ഞാൻ പറഞ്ഞത് മലമുകളിലാ ഉള്ളത്.
അവിടുത്തെ മലമുകളില് വെങ്കടേശ്വര സ്വാമിയുടെ ക്ഷേത്രം ഉണ്ടെന്നോ?
അങ്ങനെ നോക്കുകയാണെങ്കിൽ തിരുപ്പതിയിലുള്ളതോ? അദ്ദേഹത്തിന് എപ്പോഴും മുകളിലിരിക്കുന്ന ഇഷ്ടം.
ആ അമ്പലം മലമുകളിലുണ്ടെങ്കിൽ പിന്നെന്തിനാ ഇവിടെ നിർത്തിയത്?
ഇവിടെ ദേവതയുടെ ദർശനത്തിന് വേണ്ടി.
താഴെയുള്ളത് ഏത് ദേവതയാ?
ഹോണ്ട ദേവത.
ഹോണ്ട ദേവതയോ?
ഹോണ്ട ദേവതയല്ല, ഹോളി ദേവത.
ആ, ഹോളി ദേവത.
ഇത് ഇവിടത്തെ ഒരു ഐതിഹ്യ.
ആ
വിശന്ന് പൊരിയുന്നിടെ ഏതെങ്കിലും റെസ്റ്റോറന്റിൽ നിർത്ത.
ആ ഓക്കെ. ഈ റൂട്ടിലെ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഇതാണ്. എല്ലാവരും ഇറങ്ങിക്കോളൂ.
Order please.
Mama മാമ.
ആ, എന്റെ ആറ്റുകാലമ്മ ഇവളെന്താ ഇവിടെ?
ഗൂഗിൾ.
ആ എന്റെ അമ്മച്ചി, ജയപ്രദ ഇവിടെ എങ്ങനെ എത്തി?
ഓർഡർ ചെയ്യേട്ടാ.
എനിക്ക് ഇഡ്ഡലി മതിയടേ.
ഒരു പൊങ്കല്.
എനിക്ക് ഉപ്മാവ്.
എനിക്കും പൊങ്കൽ മതി.
നോ, ആരും കഴിക്കരുത്. നോ, ആരും കഴിക്കരുത്, കഴിക്കരുത്, കഴിക്കരുത്.
എന്ത് പറ്റിയടാ?
ഇതിന്റെ അകത്ത് പോയ്സൺ ഉണ്ട്.
എവിടെ?
കഴിക്കടാ, കഴിക്ക, കഴിക്ക.
അല്ല, അല്ലെങ്കിൽ പിന്നെ വേണ്ട അല്ലേ?
വിശക്കുന്നു ചേട്ടാ.
വേണ്ട സൗത്രി, വേണ്ട, ഇവിടെ കഴിക്കണ്ട. മാമ വാ, ഇവിടുന്ന് പോ.
എന്താ ചേട്ടാ ഈ സംഭവിക്കുന്നതൊക്കെ?
എന്തു പറ്റി?
ഹോട്ടലിലേക്ക് പോയി ടിഫിൻ കഴിക്കാതെ തിരിച്ചു വന്നു.
നീ മെനു നോക്കിയപ്പോ ഞാൻ പേപ്പറാ നോക്കിയത്.
അത്രയ്ക്ക് മാത്രം ആ പേപ്പറിൽ എന്താ എഴുതിയിരുന്നേ?
ഇവിടുന്ന് ആഹാരം കഴിച്ച അഞ്ചുപേര് മരിച്ചിരിക്കുക. നല്ല കാലം ലാസ്റ്റ് മിനിറ്റിലാ കണ്ടത്, അല്ലെങ്കിൽ ഇതോടെ എല്ലാം തീരുമായിരുന്നു.
ഇപ്പൊ പെട്രോൾ അടിച്ചില്ലെങ്കിൽ നമുക്ക് പോകാനേ പറ്റില്ല, പറഞ്ഞേക്കാം.
അമ്മോ, ഡോക്ടർ മന്ദാകിനി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഓ നോ, കാറിന്റെ പുറത്ത് പെട്രോൾ ഒഴിക്കുകയാണല്ലോ. No, not at all, no. ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നത്? തീപ്പെട്ടി എടുക്കാണല്ലോ. തീ വെക്കാൻ പോവാണോ അവള്? No, fire, petrol, blast, no no.
എന്താണ് നിനക്ക് പറ്റിയേ?
ഓക്കെ, നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, കാരണമൊന്നും സംഭവിച്ചില്ലല്ലോ.
എന്തു പറ്റിയേട്ടാ?
ആ
എടാ, ഇനി എവിടെ നിർത്താതെ നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് പോയാൽ മതി.
ഓക്കെ.
പോടേ.
ആ കേട്ടേ.